ഇരിട്ടി കൂട്ടുപുഴ റോഡിൽ കേളൻ പീടികയിൽ വിദ്യാർത്ഥികൾ സഞ്ചരിച്ച ഇന്നോവ കാർ നിയന്ത്രണം വിട്ടുമറിഞ്ഞ് അപകടം. അപകടത്തിൽ നാല് വിദ്യാർത്ഥികൾക്ക് പരിക്കേൽക്കുകയും ഇവരെ ഇരിട്ടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. Padiyoor Higher Secondary School plus two വിദ്യാർത്ഥികളായ നരയമ്പാറ സ്വദേശി അജാദ്, വെമ്പടി സ്വദേശി അൻഷാദ്, കൊടോളിപ്പുറം സ്വദേശിനി നിഹ ഫാത്തിമ, ഉളിയിൽ സ്വദേശി ഫർസാന എന്നിവർക്കാണ് പരിക്കേറ്റത്. വാഹനം നിയന്ത്രണം വിട്ട് റോഡരികിലെ സംരക്ഷണ കവചത്തിൽ ഇടിച്ച് മറിയുകയായിരുന്നു.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ജെ നെറ്റ്. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ net news channel subscribe ചെയ്യൂ.